പ്രീമിയം സെഗ്മെന്റിലെ ഒരു വാനാണ് നമ്മളിന്ന് കൊടുത്തിട്ടുള്ളത്. ഇത് സെവൻ സീറ്റിലും ഫൈവ് സീറ്റിലും കസ്റ്റം ചെയ്യാൻ പറ്റുന്ന ഒരു കാരിവൻ, അതാണ് kia carnival എന്നൊരു വാഹനെ കുറിച്ച് നമ്മൾ വന്നത്. ഇത് സെയിലുള്ള വാഹനമാണ്. നമ്മൾ റിവ്യൂ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ വണ്ടി കിട്ടിയപ്പോൾ റിവ്യൂ ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോന്റെ എൻഡിങ്ങിൽ നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. സെയിലിന്റെ അവരെ കോൺടാക്ട് നമുക്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഡീറ്റെയിൽസോട് പോകാം. എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് kia carnival. ഇത് നമ്മുടെ സെയിലിൽ നമ്മുടെ അടുത്ത് വന്ന പുതിയ സ്റ്റോക്കാണ്. വണ്ടിയുടെ ഫ്രണ്ട് പ്രൊഫൈൽ ചെക്ക് ചെയ്യുമ്പോൾ കിയ വലിയൊരു ലോഗോ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പുതിയ ലോഗോ വേറെ ഡിസൈനാണ് കിയ കൊടുത്തത്. ഒരു കൊറിയൻ ടൈപ്പിലാണ് പുതിയ ലോഗോ വന്നിട്ടുള്ളത്, പഴയ ലോഗോണ്. അതുപോലെ തന്നെ ഇത് താഴെ ഗ്രിൽ യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഒരു ഗൺമെറ്റൽ ഫിനിഷിലും ഒരു ക്രോം പ്ലേറ്റിലുമാണ് ഗ്രില്ല് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഭയങ്കര പ്രീമിയം സ്പോർട്ടി ഫീൽ ചെയ്യുന്ന ഒരു ഗ്രില്ലാണ് അപ്പോൾ ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിന്റെ കീ കൊടുത്തിട്ടുള്ളത്, ലോക്ക് അൺലോക്ക്, പിന്നെ ബൂട്ട് സ്പേസിന്റെ ബട്ടൺ, അതുപോലെ തന്നെ ഹോൾഡ് ഹോൾഡ് പ്രസ് ചെയ്തിട്ടുമ്പോൾ വണ്ടി ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ആക്കും ആ കൊടുത്തത്. പിന്നെ കീ ഒരു കവർ കൊടുത്തത് പ്രീമിയം ലുക്കൊക്കെ ഉണ്ട് റെഡിൽ, രണ്ട് അടിപൊളിയല്ലേ? അതുപോലെ ഹെഡ് ലാമ്പ് നോക്കുമ്പോൾ projected L E D head lamp യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ താഴെ ഡി ആറിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ടേൺ ഇൻഡിക്കേറ്റേഴ്സും പ്ലേസ് ചെയ്തത്. നമ്മൾ ഈ ഹുഡ് നോക്കുമ്പോൾ ചെറിയൊരു ഹുഡാണ് കൊടുത്തിട്ടുള്ളത്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ഹുഡാണ് കൊടുത്തിട്ടുള്ളത്. വൈപ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. വൈപ്പർ വാഷർ ഇവിടെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഒരു ഹിഡൻ ആക്കിയാണ് കൊടുത്തിരിക്കുന്നത് വൈപ്പർ വാഷർ കാണിക്കുന്നത്. അതുപോലെ നമ്മൾ നേരെ താഴത്ത് നോക്കുകയാണെങ്കിൽ ഫോഗ് ലാമ്പ് ഫോഗ് ലാമ്പ് ഒരു ഫോർ ഐസ് ക്യൂബ് പോലെ കൊടുത്തിട്ടുള്ളത്. അതിലിവിടെ പാർക്ക് സെൻസറും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫിനിഷ് ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ക്രോം പ്ലേറ്റിങ്ങും കൊടുത്ത് ഭയങ്കര പ്രീമിയം ലുക്ക് ആക്കിയിട്ടുണ്ട് ഈ വാഹനത്തിനെ. ബസ്സിൽ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു അടിയിലൊരു എലമെന്റ് പറയുന്നത്. അത് നമ്മൾ ടയേഴ്സ് നോക്കുകയാണെങ്കിൽ ഡുവൽ ടോൺ ടയർ അലോയ് വീൽസ് കൊടുത്തിട്ടുള്ളത്. എയ്റ്റീൻ ഇഞ്ച് അലോയ് വീൽ വന്നിട്ടുള്ളത്, ഫൈവ് സ്പോക്ക്. അതിൽ നമുക്ക് കിയ എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഈ ഡുവൽ ടോൺ കാരണം ഭയങ്കര പ്രീമിയം ലുക്ക് ഉണ്ട്, ഒരു സ്പോർട്ടി ഫീൽ നമുക്ക് ലുക്ക് ഡുവൽ ടോൺ കാരണം. അതുപോലെ തന്നെ ഓട്ടോ എന്നൊരു ബാഡ്ജിങ് കൊടുത്തത്. ഓട്ടോ എന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വാഹനം വന്നുള്ളത്. അതുപോലെ സൈഡ് വ്യൂ മിറർ, അതിൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സും പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഡോർ ഹാൻഡിൽ വാൻ വാൻ സെഗ്മെന്റ് പറയുമ്പോൾ നമ്മൾ ഡോർ സ്ലൈഡ് ചെയ്യണം ഡോറ് കൊടുത്തുള്ളത്. നമ്മൾ ഇന്റീരിയർ കാണിക്കുമ്പോൾ കയറുമ്പോൾ കാണിക്കുന്നതാണ്. ആ ഡോറ് സ്ലൈഡ് പോണ ഭാഗം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ടിൽ പറഞ്ഞ സെയിം വീല ബാക്കിൽ വന്ന ഡിസ്ക് ബ്രേക്കാണ്. എയ്റ്റീൻ ഇഞ്ച് അലോയ് വീല ബാക്കിൽ വന്നത്. A pillar, C pillar, B C pillar. അവിടെ സി പില്ലോ വ്യൂ അത്യാവശ്യം നല്ലൊരു പ്രീമിയം ഒരു നല്ലൊരു വിസിബിലിറ്റി ഒരു വ്യൂ ആണ് സി പില്ലോ എന്ന് കൊടുത്തിട്ടുള്ളത്. നേരെ ബാക്ക് പ്രൊഫൈൽ ചെക്ക് ചെയ്യുമ്പോൾ ഇതാണ് ഉള്ളതിന്റെ ബാക്ക് പ്രൊഫൈൽ എന്നുള്ളത്. ഇത് സ്പ്ലിറ്റഡ് ആയിട്ടാണ് ടെയിലാമ്പ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സെക്ഷൻ ആയിട്ട് നമ്മുടെ ബൂട്ട് സ്പേസ് ബൂട്ട് ലിറ്റോട് കയറി നിൽക്കുന്ന രീതിയിലാണ് ടെയിലാമ്പ് വന്നത്. അതിന് ചുറ്റും ഒരു ക്രോം പ്ലേറ്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ക്രോം പ്ലേറ്റ്, കിയയുടെ logo, wiper, defog line, high mount stop lamp, shark fin antenna. അപ്പോൾ ഇവിടെ കിയ കാറിനൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ലിമിറ്റഡ് എഡിഷൻ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ reverse camera one touch up and down വന്നിട്ടുള്ളത്. ബൂട്ട് അല്ലെങ്കിൽ നമ്മൾ കീൽ തന്നെ ഓപ്പൺ ആക്കട്ടോ. കീല ഒരു ഓപ്ഷൻ കീ പ്രസ് ചെയ്ത് ഓപ്പൺ ആക്കാം. അത്യാവശ്യം വലിയൊരു ബൂട്ട് സ്പേസ് ആണ് കണ്ടോ. പക്ഷേ താഴ്ന്നു നിൽക്കുന്ന ബൂട്ട് സ്പേസ് കൊടുത്തത്. അതുപോലെ ഈ സീറ്റ് നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റും. ഈ രണ്ട് സീറ്റ് നമുക്ക് ഫോൾഡ് ചെയ്യാം. അത്യാവശ്യം നല്ലൊരു ബൂട്ട് സ്പേസ് കിട്ടും. ഇവിടെ ചാർജ് സോക്കറ്റ്, നമുക്ക് ഒരാളെ തട്ടിക്കൊണ്ടുപോവാ, അത്രയും ബൂട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട് ഈ വാഹനത്തിൽ. ഇവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഹുക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ സീറ്റ് ബെൽറ്റ് ക്ലിപ്പ് ചെയ്ത് വെക്കാനുള്ള ഒരു ക്ലിപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇതിന്റെ ബാക്ക് പ്രൊഫൈൽ പറയാനുള്ളത്. സീറ്റിൽ നല്ല കംഫർട്ടുള്ള സീറ്റ്, പ്രത്യേകിച്ച് എം പി വി സെഗ്മെന്റിലെ സീറ്റ് അത്യാവശ്യം നല്ല കംഫർട്ടിലാണ്. One touch up and button ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡോർ ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡോറ് ക്ലോസ് ആയി പോകും. നമ്മൾ പറഞ്ഞ ഈ ഡോറ് സ്ലൈഡ് ആയിട്ടാണ് ഓപ്പൺ ആക്കണം എന്നുള്ളത്. ഈ വൺ ടച്ച് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്താൽ മതി. ഒരു രാജകീയമായിട്ട് നമുക്കിതിൽ യാത്ര ചെയ്യാൻ പറ്റും. അങ്ങനെ കൊടുത്തിട്ടുള്ളത്. സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ബട്ടൺ ഇവിടെ പ്ലേസ് ചെയ്തിട്ടുള്ളത് കണ്ടോ. ഇത് പ്രസ് ചെയ്ത് നമ്മൾ ബാക്കിലോട്ട് കയറുന്നത്. പക്ഷെ നമുക്ക് ഇരുന്നിട്ട് ഇതിന്റെ കംഫർട്ട് ജസ്റ്റ് ചെക്ക് ചെയ്തു. ഈ മാറ്റ് നമ്മൾ എക്സ്ട്രാ ചെയ്താണ്, സെവൻ ഡി മാറ്റ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ലെഗ് റൂം ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഫയൽ പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, കപ്പ് ഹോൾഡറും പ്ലേസ് ചെയ്തിട്ടുണ്ട്. Two lakh charging socket, two twenty volt charging socket കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതുകൊണ്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ചാർജ് ചെയ്യാം. പിന്നെ ഇവിടെ ഫോൺ വെക്കണ ഹോൾഡർ, ചാർജിങ് പോർട്ടും കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് സ്റ്റോറേജ് സ്പേസ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഡോറ് ലോക്ക് ചെയ്യണം. ഇപ്പോൾ നമ്മൾ തുറക്കണമെങ്കിൽ ഇറങ്ങി തുറക്കണം, ക്ലോസ് ചെയ്യണമെങ്കിൽ അത് ക്ലോസ് ആയിക്കോളും. പിന്നെ ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷൊക്കെ കൊടുത്തിട്ടുണ്ട്, പറിന്റെ കണ്ണ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഉണ്ടോ, നമ്മളെ കർട്ടനാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഡോർ ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ എ സി കൺട്രോൾ ഇവിടെയും വന്നിട്ടുണ്ട്. ഹാൻഡിൽ, എ സി വെന്റുകൾ, സൺറൂഫ്, കുറച്ച് നല്ല വെയിലുള്ള സൺറൂഫ് ക്ലോസ് ചെയ്യാം. റീഡിങ് ലാമ്പ്, അതുപോലെ നമ്മൾ ഈ സൺറൂഫ് ഓപ്പൺ ചെയ്യാനുള്ളതാണ് ഇവിടെ കൊ- കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല കംഫർട്ടുള്ള ഒരു സെക്കൻഡ് റോ ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ലൊരു പ്രീമിയം ലുക്ക് നമുക്ക് ലഭിക്കേണ്ട ഈ സെക്കൻഡ് റോ തന്നെ. നമുക്ക് നേരെ ഇതിന്റെ ബാക്ക് പ്രൊഫൈൽ ഒന്ന് കയറി വെക്കാം. ഇതിന്റെ തേർഡ് റോയിൽ ഗൈസ്, അപ്പോൾ നമ്മളെ തേർഡ് റോയിൽ ഇരുന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല കംഫർട്ടുള്ള സീറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ലോങ് ഡ്രൈവിൽ അത്യാവശ്യം നല്ല കംഫർട്ടിൽ നമുക്ക് യാത്ര ചെയ്യാം. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു- ഒരു ചാർജിങ് സോക്കറ്റ് ഇവിടെ വന്നിട്ടുണ്ട്. ഒരു സ്പീക്കർ ഇവിടെയും ഒരു കർട്ടൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡോർ, പിന്നെ ഒരു ഹാൻഡിൽ, ഒരു ലാമ്പ്, എ സി വെന്റുകൾ. പിന്നെ ഇവിടെ ഒരു ആൻഡ്രസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നമ്മളെല്ലാ സീറ്റിലും ആൻഡ്രസ്റ്റ് ഉണ്ട്. ഫ്രണ്ട് രണ്ട് സീറ്റ് വെച്ച് ബാക്കിൽ എല്ലാത്തിലും ആൻഡ്രസ്റ്റ് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഈ സെക്കൻഡ് റോളാണെങ്കിൽ രണ്ട് സൈഡിലും ആൻഡ്രസ്റ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല കംഫർട്ടിൽ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഈ ഒരു എം പി വി സെഗ്മെന്റ് അല്ലെങ്കിൽ ഇത് വാൻ സെഗ്മെന്റ് വരുന്ന വാഹനങ്ങൾ എന്ന് പറയുന്നത്. ഇതിന്റെ കോക്പിറ്റ് ടൂർ കണ്ട് ജസ്റ്റ് ഇതിന്റെ ഡ്രൈവർ സൈഡ് നോക്കുമ്പോൾ, അല്ല നമ്മളെ ഡ്രൈവിംഗ് കോക്പിറ്റ് നോക്കുമ്പോൾ ഫസ്റ്റ് നമുക്ക് ഡോർ പാഡ് തുടങ്ങാം. ഡോർ അൺലോക്കും ഡോർ ഹാൻഡിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ക്രോം പ്ലേറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ പവർ വിൻഡോ കൊടുത്തിട്ടുണ്ട്. മിറർ അഡ്ജസ്റ്റ്മെന്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര പ്രീമിയം ലുക്കുള്ളൊരു കോക്പിറ്റാണ് വാഹനത്തിൽ വന്നുള്ളത്. സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഫുട് സ്റ്റെപ്പ്, ഇവിടെ ഒരു സ്കഫ് പ്ലേറ്റും പ്ലേസ് ഉണ്ട്. അപ്പോൾ ഞാൻ വേറൊരു കാര്യം ജസ്റ്റ് പറഞ്ഞിട്ടെ, അതായത് ഇതിന്റെ ഹാൻഡ് ബ്രേക്ക് നമുക്ക് എവിടെയും കാണാൻ പറ്റൂല കണ്ടോ. ഇലക്ട്രിക് പാർക്കിംഗ് ബ്രേക്ക് ഒന്നല്ല, മാനുവൽ ഇല്ല. ഇതിന് പാർക്കിംഗ് ബ്രേക്ക് കൊടുത്തിട്ടുള്ളത് ഇവിടെയാണ്.
നമ്മൾ പെഡൽ പോലെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത് പാർക്കിംഗ് ബ്രേക്ക്. അതുപോലെ നമ്മളെ കുറച്ച് കൺട്രോൾസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ട്രാക്ഷൻ കൺട്രോൾ ഓഫ് ചെയ്യാനുള്ള ബട്ടൺ, ഹെഡ് ലാമ്പ് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫ്യൂലിന്റെ ഓപ്പൺ ആക്കുന്ന ബട്ടൺ ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് കയറി ഇരുന്നിട്ട് കാര്യങ്ങൾ നോക്കാം. യെസ്, അപ്പോൾ ഇതാണ് ഇതിന്റെ സ്റ്റിയറിംഗ് വീൽ എന്ന് പറയുന്നത്. ക്രൂയിസ് കൺട്രോളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മീഡിയ കൺട്രോൾ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഹെഡ് വൈപ്പർ കൺട്രോൾസും ഹെഡ് ലാമ്പ് കൺട്രോൾസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് അനലോഗ് മീറ്റേഴ്സ്, ചെറിയ ഡിസ്പ്ലേ മീറ്റർ അവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഒരുപാട് കണക്ടിവിറ്റി അതിൽ നിന്ന് അറിയാൻ പറ്റും. Sound, door, light, service interval, other features, reset. Other features എന്ന് പറയുമ്പോൾ fuel economy, auto assistant, fuel unit, temperature unit. അതുപോലെ തന്നെ ഇനി സൗണ്ട് ഒക്കെ ആണെങ്കിൽ Bluetooth, light one touch turn, head lamp daily. ഈ ഡോർ നോക്കുകയാണെങ്കിൽ നമ്മൾ ഡോർ ഓട്ടോ ലോക്ക് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാൻ പറ്റും, ഓട്ടോമാറ്റിക് തുറക്കുന്നത് അങ്ങനത്തെ കൺസോൾ കൊടുത്തുള്ളത്. നമ്മൾ സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റും ടെലിസ്കോപ്പിക് ഉണ്ട് കേട്ടോ. ടിൽറ്റ് ചെയ്യാം, അതുപോലെ നമുക്ക് ടെലിസ്കോപ്പിക് ചെയ്യാൻ പറ്റും. ആ രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് കണ്ട് ലോക്ക് ചെയ്ത് വെക്കാം, ലോക്ക് ചെയ്തോളൂ. അതുപോലെ നമ്മളെ എ സി വെന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഏകദേശം നാല് എ സി വെന്റുകളാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു എ സി വെന്റ്, ഇവിടെ രണ്ടെണ്ണം, സൈഡിൽ രണ്ട് എ സി വെന്റ് കൊടുത്തിട്ട് അഞ്ച് സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ കൊടുത്തിട്ട് നമ്മളെ മീഡിയ കൺട്രോൾസ് ബട്ടൺ ഇവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. മീഡിയ, നോ മീഡിയ, ഇത് കണക്ട് ചെയ്തില്ല, അതാണ് കൊടുത്തുള്ളത്. ഇവിടെ എ സി കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. Hazard light, climate control. Climate നമുക്ക് ഇതിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും, ഏതൊക്കെ പൊസിഷൻ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണം, ലോ ലോ ഹൈ ഒക്കെ ഇതിൽ നിന്ന് നോക്കാൻ പറ്റും. പിന്നെ ബാക്കി കൺട്രോൾസ് താഴെയും കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് storage space, two charging socket, നമ്മളെ ട്രാൻസ്മിഷൻ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് കൊടുത്തുള്ളത്. ഇതിൽ പാർക്ക്, റിവേഴ്സ്, ന്യൂട്രൽ, അതുപോലെ ഡീൽ. നമുക്ക് മാനുവലി യൂസ് ചെയ്യാൻ പ്ലസും മൈനസും അവിടെ കൊടുത്തിട്ടുണ്ട്. കണ്ട് കപ്പ് ഹോൾഡേഴ്സ്, നമ്മളെ ഹസാർഡ് ലൈറ്റില്ലേ, പാർക്കിംഗ് ബ്രേക്ക് ഓഫ് ആക്കാൻ പറ്റും, അതായത് നമ്മളെ പാർക്കിംഗ് സെൻസർ ഓഫ് ആക്കാൻ പറ്റുന്ന പ്ലേസിൽ. ആക്റ്റീവ് എക്കോ, നമ്മളെ ഡ്രൈവ് മോഡാണ് ആക്റ്റീവ് എക്കോ എന്ന് കൊടുത്തത്. എക്കോ എക്കോ ഓഫായി, അതാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ചാർജ് ഇവിടെ ഒരു ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ സൺ ഗ്ലാസ് വെക്കണ ഒരു ഹോൾഡർ, രണ്ട് ചാർജിങ് പോർട്ട്, ട്വൽവിനും ചാർജിങ് പോക്കറ്റിനും കൊടുത്തിട്ട് യു എസ് ബി പോർട്ട് കൊടുത്തിട്ട് ചാർജ് ചെയ്യാം. പിന്നെ ഇവിടെ ഒരു കപ്പ് ഗ്ലൗ ബോക്സ്. ഇത് നമുക്ക് വ- പെട്ടെന്ന് ഓപ്പൺ ആണ്, പെട്ടെന്ന് റെസ്പോൺസീവ് ആണ് കൊടുത്തത് കണ്ടാ, പെട്ടെന്ന് റെസ്പോൺസീവ് ആണ് ഗ്ലൗ ബോക്സ് കൊടുത്തുള്ളത്. പിന്നെ ഇവിടെ ചെറിയ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൺറൈസ് മിറർ വിത്ത് ലാമ്പ വന്നിട്ടുള്ളത് കണ്ടോ. മുടിയൊക്കെ മിനിക്കാൽ ഫ്രീക്കായിട്ട് നമുക്ക് കാറിന്ന് ഇറങ്ങാൻ പറ്റും. പെണ്ണ് കാണാൻ പോകുമ്പോൾ നമുക്ക് ഇതിലിങ്ങനെ നോക്കിയിട്ട് പെണ്ണിന് ഇഷ്ടമാവുമോ, അങ്ങനെ മുടിയൊക്കെ നമുക്ക് ഫ്രീക്കാക്കി നമുക്ക് അതിലിറങ്ങാൻ പറ്റും. അതാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു ഫയൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൺറൂഫിന്റെ കൺട്രോൾസും ഹെഡ് ലാമ്പും കൊടുത്തിട്ടുണ്ട്. സൺറൂഫ് നമുക്ക് രണ്ട് സെക്ഷനായിട്ട് ഓപ്പൺ ആക്കാം, ഫ്രണ്ടും റിയറും നമുക്ക് ഇതിൽ തന്നെ ഓപ്പൺ ആക്കാം. പക്ഷേ ഭയങ്കര വെയിലായ കാരണം നമ്മൾ ഓപ്പൺ ആക്കുന്നില്ല. ഇവിടെയും സൺറൈസ് മിറർ വിത്ത് ലാമ്പാണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, സൺറൂഫ് ജസ്റ്റ് തുറന്ന് കാണിച്ചു തരാം.
ഇപ്പോൾ തന്നെ അത്യാവശ്യം നല്ല വെയിലുണ്ട്. നമ്മൾ ക്ലോസ് ചെയ്തൊക്കെ. മഴയെന്ന് പറയുന്നത് തീരെ മഴയില്ല. നമ്മൾ കുട എടുത്ത് ഇറങ്ങിയിട്ട് അപ്പോൾ മഴ പെയ്യില്ല. കുട ഇല്ലാതെ ഇറങ്ങി നല്ല മഴയാണ്. അതുപോലെ തന്നെ ഇന്നലെ നല്ല വെയിലായിരുന്നു. പക്ഷെ ഉച്ചയ്ക്ക് ശേഷം ഒരു ഞങ്ങൾ ക്ലാസ് പോയി ക്ലാസ് കഴിയുന്ന സമയത്ത് ഒടുക്കത്തെ മഴ, അത് നല്ല മഴയാണ് ഇവിടെ ഉണ്ടായിരുന്നത് ഞങ്ങളുടെ നാട്ടിൽ. നിങ്ങളവിടെ മഴ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. എഞ്ചിനെ കുറിച്ച് പറയുന്ന സമയം ടു പോയിന്റ് ടു ലിറ്റർ എഞ്ചിനാണ് വാഹനം. നല്ല ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി ഏഴ് ബി എച്ച് പി പവർ, നാനൂറ്റി നാൽപ്പത് എൻ എം ടോർക്ക് വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഡീസൽ എഞ്ചിനാണ്. ആണ് സി ആർ ഡി എഞ്ചിന് കൊടുത്തത്. ഡീസൽ എഞ്ചിനാണ് വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞ പോലെ ചെറിയൊരു ഹുഡാണ് ഈ വാഹനത്തിൽ വന്നത്. കണ്ടോ, അതായത് ചെറിയൊരു ഹുഡാണ് ഈ വാഹനത്തിൽ പ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറയുന്നത് സെയിലുള്ള വാഹനമാണ്. അപ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മോഡൽ കിയ കാർണിവലാണ്. ഏകദേശം ഇരുപത്തിയേഴായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് നിൽക്കുന്ന വാഹനം. നമ്മൾ ആസ്കിംഗ് പ്രൈസ് പറയുന്നത് മുപ്പത്തിരണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ടെസ്റ്റ് ഡ്രൈവ് എന്തായാലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇന്റെ ഇൻസ്റ്റാ I ഡിയും നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അതിലും കൂടി കയറി സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ വരെ ചെറിയൊരു പരിക്കും. അതുപോലെ തന്നെ ഒറിജിനൽ കേരള വാഹനം വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. നമ്മളെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ചെറിയൊരു ബ്രേക്ക്.